നമസ്കാരം, AROOR VISION NEWS ചാനലിലേക്ക് സ്വാഗതം. Kerala State Service Pensioners Union Pattanakkad block വാർഷിക സമ്മേളനം തുറവൂർ എസ് എസ് കലാമന്ദിറിൽ നടന്നു. സമ്മേളനം K S S P U ജില്ലാ പ്രസിഡന്റ് എം പ്രസാദ് ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് പ്രസിഡന്റ് കെ കെ രാജപ്പൻപിള്ള അധ്യക്ഷത വഹിച്ചു. സ്വാഗത സംഘം ചെയർപേഴ്സണും ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമായ എം ജി രാജേശ്വരി സ്വാഗതം ആശംസിച്ചു. Block joint secretary K D Udayappan കൃതജ്ഞത പ്രകാശിപ്പിച്ചു. യോഗത്തിൽ വ്യത്യസ്ത മേഖലകളിൽ തിളങ്ങിയ അംഗങ്ങളെയും കുടുംബാംഗങ്ങളെയും ആദരിച്ചു. A Bhaskaran Nair, advocate Anil B Kumar, Jnanasree P Prabhu, Devasurya എന്നിവരാണ് ആദരിക്കപ്പെട്ടത്. സമ്മേളനത്തിൽ പുതിയ ഭാരവാഹികളെ തിരഞ്ഞെടുത്തു. പ്രസിഡന്റായി ഡി ശൗര്യയും സെക്രട്ടറിയായി കെ പ്രകാശനും ഖജാൻജിയായി എം പി അശോകനും തിരഞ്ഞെടുക്കപ്പെട്ടു. വാർഷിക സമ്മേളനത്തോടനുബന്ധിച്ച സാംസ്കാരിക സമ്മേളനത്തിൽ അന്തരിച്ച എം ടിയെയും ഗായകൻ പി ജയചന്ദ്രനെയും അനുസ്മരിച്ച് മാധ്യമപ്രവർത്തകനും എഴുത്തുകാരനുമായ രമേശ് അരൂർ സംസാരിച്ചു. അനുബന്ധമായി എം ടിയുടെ ഇരുട്ടിൻ്റെ ആത്മാവെന്ന കഥയുടെ ദൃശ്യാവിഷ്കാരം നടത്തിയ K S S P U അംഗങ്ങളായ ഓമൽ സുന്ദരം, ബേബി ടീച്ചർ എന്നിവർ കാണികളുടെ ഹൃദയം കവർന്നു.